ഈ തരൂരിനെ പിന്തുണച്ച് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ പാർട്ടി ലൈനിലാണ് ഞാൻ പറയുന്നത്. പാർട്ടിക്ക് വിധേയനാവണം, പാർട്ടിയുടെ ജനപ്രതിനിധികൾ പാർട്ടിക്ക് വിധേയനാവണം. അത് LDF പറഞ്ഞാലും മതസംഘടനകൾ പറഞ്ഞാലും ശരി, തരൂരിൻ്റെ നിലപാട് പാർട്ടി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അദ്ദേഹം പാർട്ടിക്ക് വിധേയനായി വേണം പ്രവർത്തിക്കാൻ.
മന്ത്രി റിയാസ് പറയുന്നത് ശശി തരൂര് വല്ലാത്ത സൈബർ ആക്രമണം നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കേരള വിരുദ്ധ കോൺഗ്രസ് ഇന്റർനാഷണൽ കോൺഗ്രസ് മാറി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
എന്തുകൊണ്ട്
മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള നിലയ്ക്ക് എല്ലാം അടക്കി ഭരിക്കുന്ന റിയാസ് കോൺഗ്രസിൻ്റെ കാര്യം പഠിപ്പിക്കാൻ വരണ്ടെന്ന് മാത്രമേ അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ കോട്ടയത്തെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, തുടർ നടപടികളെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഇതിനകത്ത് ഇടപെടുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലുകൾ, പ്രത്യേകിച്ച് കോളേജ് ഹോസ്റ്റലുകളൊക്കെ ഇത്തരത്തിലുള്ള മർദ്ദനമുറയായി മാറുന്ന സ്ഥിതിവിശേഷത്തിലൂടെയാണോ ഈ സർക്കാർ?
തീർച്ചയായിട്ടും അത് ഈ സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. കാരണം സർക്കാരിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളുമായിട്ട് ബന്ധമുള്ളവരാണ് ഈ വിദ്യാർത്ഥികൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനൊരു അമിതാധികാരം ഹോസ്റ്റലുകളിൽ ലഭിക്കുന്നത് വളരെ തെറ്റാണ്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ഹോസ്റ്റലുകളെന്ന് പറഞ്ഞാൽ ഒരു പേടി സ്വപ്നമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് നിയന്ത്രിക്കേണ്ടതും തടയേണ്ടതും സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയാണ്. അതവർ ഇപ്പോൾ നിർവഹിക്കാത്തതിൻ്റെ ദുരന്തമാണ് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.